ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷ് MP. സംഭവം കേവലം ദേവസ്വം അഴിമതി മാത്രമല്ല, ദൈവവിശ്വാസികളോടുള്ള വഞ്ചനയാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
2019 മാർച്ചിൽ തന്നെ സ്വർണ്ണ കവചങ്ങൾ നിലവിലുണ്ടായിരുന്നതായി വിവിധ വാർത്താമാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ വ്യക്തമായി തെളിയിക്കുന്നു. ഇത്രയും വലിയ അളവിൽ സ്വർണം കാണാതാവുമ്പോൾ ദേവസ്വം മന്ത്രാലയം മിണ്ടാതിരുന്നത് തന്നെ പ്രത്യേകമായ ഉദ്ദേശ ശൂന്യതയാണ് കാണിക്കുന്നത്. പിന്നാമ്പുറ രാഷ്ട്രീയ ഇടപെടലുകൾ മറച്ചുവെക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 12 കോപ്പർ പ്ലേറ്റ്സ് എന്ന പേരിൽ അനുമതി നൽകിയെങ്കിലും യഥാർത്ഥത്തിൽ അത് സ്വർണം പൊതിഞ്ഞ പാളികളായിരുന്നു എന്നത് രേഖാമൂലവും വ്യക്തമാണ്. ഇത് വെറും ദേവസ്വം അഴിമതിയല്ല, ദൈവവിശ്വാസികളോടുള്ള വഞ്ചനയാണ് എന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
സർക്കാരിൻ്റെ ഒത്താശയോടുകൂടിയാണ് ശബരിമലയിൽ സ്വർണ്ണമോഷണം നടത്തിയതെന്ന് ആരോപണം ശക്തമാണ്. ഈ സംഘത്തിൻ്റെ സംരക്ഷകനായി നാം കാണുന്നത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശബരിമലയിലെ സ്വർണം പൂശൽ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ സ്വർണ്ണമോഷണം നടന്നിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം വേണ്ടെന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സംശയാസ്പദമാണ്. 1998 സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ചെമ്പായി മാറിയത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ മറ്റ് സമുദായ സംഘടനയെ പോലും പിണറായി വിജയൻ സർക്കാർ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ വഞ്ചിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. ഈ സർക്കാർ, കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ് ശബരിമലയുടെ രക്ഷകരല്ല, പകരം ശബരിമലയെ നശിപ്പിക്കാനും കട്ടുമുടിക്കാനും വന്നവരാണ് എന്ന് ഈ സംഭവത്തിലൂടെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായുടെ സ്വഭാവമാണ് ഈ വിഷയത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ്റിനുള്ളത് എന്ന് വ്യാപകമായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ അപമാനിച്ച സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ തൽക്ഷണം രാജിവെച്ച് മാറുകയാണ് വേണ്ടതെന്നും കൊടിക്കുന്നിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.